ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് സ്കേറ്റ് എങ്ങനെ അസംബ്ലി ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോസിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. അപ്പോൾ ഇത് ബോണ്ടിൻ്റെ ആ ഒരു കമ്പനിയുടെ ഇതാണ്. ഇതെൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ മുമ്പ് വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ അംബാസഡർ ജോണിൻ്റെ ഫോട്ടോസും ഇതൊക്കെ കാണിച്ചു തരുന്നത്. ഇത് വന്നിട്ട് ബൂട്ട്, ഇത് അവർക്ക് കാണാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്. അതുപോലെ നമ്മൾ ഷെയ്ദ സ്കേറ്റ് നോക്കുന്നതാണ് ഷെയ്ദ്, മിസ്റ്റർ ഷെയ്ദ്. ഷെയ്ദിൻ്റെ അടുത്തും പുതിയ സ്കേറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അസംബ്ലി ചെയ്യണത് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോസിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പിന്നെ രണ്ട് ഇതിൻ്റെ അപ്പോൾ അവർ കേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും പുതിയ സ്കേറ്റ് കൊടുക്കുന്നതുകൊണ്ട് നമ്മളെ മിസ്റ്റർ കെദീർ കെദീർ കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഷെയ്ദിൻ്റെ ബൂട്ട്. ഇത് വന്നിട്ട് എക്സ്പ്ലോർ അങ്ങനെ എന്തോ ഒരു കമ്പനി ഒരു സാധനമാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷേ സാധനം ഒരു റുപ്യക്ക് കൊള്ളൂല, അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഇത് ബോണ്ട് എന്നുള്ള കമ്പനീൻ്റെതാണ്. ഫുള്ള് കാർബൺ ബോഡി കേട്ടത്. അത് പക്ഷേ ഷെയ്ദിനെ ഓൺലൈനിൽ വാങ്ങിയതാണ്, പറ്റിച്ച് കളഞ്ഞ്. നമ്മൾ ഓൺലൈനിൽ തന്നെ വാങ്ങിയത്, പക്ഷേ നമ്മൾ അത്രയും എൻക്വയറി ചെയ്തതിന് ശേഷമാണ് വാങ്ങിയത്. അപ്പോൾ അത് അസംബ്ലി ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ കാണാൻ പോകുന്നത്. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫുള്ള് കാർബൺ ബോഡിയിൽ നമ്മളെ കാലിന് നല്ല ഫിറ്റ് ഇല്ല, നല്ല സ്പീഡിൽ പോകാൻ പറ്റില്ല. കാണാൻ നല്ല ഭംഗിയുണ്ടെന്നല്ലാണ്ട് സാധനം അത്ര ഇതിലൊന്നും നമ്മൾ അത്ര സ്പീഡിലും ബാലൻസ് തീരെ കിട്ടൂല. ഞാൻ ഒരു പ്രാവശ്യം ഇട്ട് നോക്കിയതാണ്, എനിക്ക് തീരെ പറ്റണമെന്നില്ല. അപ്പോൾ ഇതാ ബൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അവൻ്റെ റെഡ് സ്കേറ്റ് എന്ന് പറഞ്ഞ അവൻ്റെ ഗ്രൂപ്പാണ്. അപ്പോൾ അതിനുള്ള റെഡ് കളറുള്ള ഷൂസാണ് വാങ്ങിയിട്ടുള്ളത്. കെതീർ ഇതാ അത് ഫ്രെയിമെല്ലാം എടുത്ത് വെച്ച് ബൂട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഞെട്ടെല്ലാം വെച്ചിട്ട് ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാ അപ്പോൾ അതിന് അവിടെ ഹോള് കൂടുതലാണ് വെച്ചാൽ നമുക്ക് ഫ്രെയിം എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുറേ ഹോളെല്ലാം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഫ്രെയിമും ഉണ്ട് കേട്ടോ, അങ്ങനെ രണ്ട് മൂന്ന് ഹോള്. അപ്പോൾ അതാ അവനക്കൊക്കെ ഇത് ഫിറ്റ് ചെയ്തിട്ട് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ അവനതാ അത് ഫിറ്റ് ചെയ്യുന്നുണ്ട്, ഫ്രെയിം ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു നെട്ട് ഇട്ട് കഴിഞ്ഞ് അടുത്ത നെട്ടാണ് ഇടുന്നത്, അല്ലെങ്കിൽ വെച്ചിട്ട് ടൈറ്റ് ചെയ്യാണ്. അതിനുശേഷം വീലെല്ലാം ഫിറ്റ് ചെയ്യുമ്പോൾ ഇതും ഇതിൻ്റെ വീല് വന്നിട്ട് hundred and ten M M ആണ്. അപ്പോൾ ആ വീലെടുത്തിട്ടുണ്ട്. അപ്പോൾ വീലിൻ്റെ ആ കളറ്, അതിൻ്റെ ബാഡ്ജ് വരുന്ന ഭാഗം, അതേപോലെ ഇതിൻ്റെ ആ ക്ലിപ്പുള്ള ഭാഗം, അപ്പോൾ ആ ഭാഗത്തേക്ക് ഇടുമ്പോഴാണ് അതിൻ്റെ പുറത്തേക്കായിട്ട് വരിക. അപ്പോൾ അത് പറഞ്ഞു കൊടുത്തിട്ട് ഷെയ്ദിന് കൊടുത്തിട്ടുണ്ട്. ഷെയ്ദ് വീല് ഫിറ്റ് ചെയ്യാണ്. അടുത്ത ബൂട്ടിൻ്റെ ഇതുമ്മൽ ഇതാ ഫ്രെയിം ഫിറ്റ് ചെയ്യണം. അലൂമിനിയം ഫ്രെയിം തന്നെ കേട്ടോ. ലൈറ്റ് വെയിറ്റാണ് സാധനം, പക്ഷേ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് കാര്യമില്ലല്ലോ, നമുക്കത് ഒരു ഉപകാരത്തിൽ വേണം. ഇതിനൊരു ഇത്ര ഒരു നാനൂറ് അഞ്ഞൂറ് ദിറംസ് ആയിട്ടുണ്ട്. പക്ഷേ സാധനം പോരാ. അവന് നമ്മളെ ഇടയിൽ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും കദീർ പറഞ്ഞ് സാധനം പോക്കാന്ന് പറഞ്ഞു. പക്ഷെ അവനോട് നമ്മ ഇത് പറഞ്ഞിട്ട് അവൻ നമുക്കൊരു വിഷമാവണ്ട രീതിയിൽ ഇതാക്കണ്ട. അങ്ങനെ ലൈസ് ഇട്ട് രണ്ടാളും ഒരുമിച്ച് ഇട്ടിട്ട് ആദ്യം ആരിടുന്ന് പറയണപ്പോൾ ഫസ്റ്റ് ഷെയ്ദിൻ്റെ ഇട്ട് കഴിഞ്ഞിട്ടാണ്. അത് അടുത്ത ഇത് നമുക്ക് വീല് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ പോലെ ചെറിയ സ്ക്രൂ ഈ ഭാഗത്തും വലുത് ഈ ഭാഗത്തും വരാം. അപ്പോൾ അതാണ് നമുക്ക് കാണിച്ചു തന്നത്. അങ്ങനെ തന്നെ ഇടണം. ആ ലെറ്റർ ലെറ്ററും ആ ബാഡ്ജുള്ള ഭാഗം ഇത് വലിയ സ്ക്രൂ ഇടുക, ഇപ്പുറത്ത് ചെറുതിടുക. അതിനുശേഷം ഇതൊക്കെ കാലുമ്മൽ ആംഗിൾ ആംഗിൾമ ഇടാനുള്ള ആ ഒരു കവർ ഇടേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ വേദന വരാതിരിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടാണത് കാർബൺ. പക്ഷേ ഈ ബോർഡ് ഇതിന് അത്ര പ്രശ്നം വരില്ല. പക്ഷേ ഇതിന് ഏറ്റവും ഡേഞ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാലിൻ്റെ ആ മടമ്പിൻ്റെ ഭാഗം തെറ്റിപ്പോകും ചിലപ്പോൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിന് തീരെ ബാലൻസ് കിട്ടണില്ല, കാലിങ്ങനെ ആടി കൊടുക്കുക. അവൻ എങ്ങനെയൊക്കെയോ ഓടുന്ന വീഡിയോസ് ഞാൻ അതിൽ എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഈ ബൂട്ടിൻ്റെ ലേസ് ഇടണം. അപ്പോൾ അതൊക്കെ ഇതിൽ ഇതുമ്പോൾ പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞാൽ അവൻ്റെ ഇട്ട് കഴിഞ്ഞിട്ടില്ല. നേരത്തെ രണ്ടുപേരും വാശി പിടിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ അവൻ്റെ ഇട്ട് കഴിഞ്ഞാൽ അതിന് ശേഷം ചെയ്ത് ബൂട്ട് ഇടുന്നുണ്ട്. ബൂട്ട് ബൂട്ട് ഇട്ടിരിക്കണം. അപ്പോൾ ബൂട്ട് ഇട്ടിട്ട് ഇനി ഓടുന്ന രീതി അതൊക്കെയാണ് കാണിച്ചത്. അപ്പോൾ നല്ല രീതിയിലൊക്കെ ടൈറ്റ് ചെയ്യണം. പക്ഷേ ടൈറ്റ് ചെയ്യണ കാര്യമില്ല. പിന്നെ അതിൻ്റെ ആ റെക്സിനൊക്കെ വളരെ വ്യത്യാസം ഉണ്ടാ. ഇത് തനി ലോക്കൽ റെക്സിനാണ്, മറ്റേ ലെതറാണ്. അപ്പോൾ അതൊക്കെ അതിൻ്റെ വ്യത്യാസങ്ങൾ തന്നെയാണ്. പിന്നെ അതിൻ്റെ ബോഡി കണ്ടാൽ നമുക്കറിയാം, കാണാൻ നല്ല ലുക്ക് ഉണ്ടെന്നുള്ളൂ, സാധനം ഉറപ്പിക്ക് ഇല്ല. പക്ഷെ അപ്പം അങ്ങനെ നമ്മൾ ഓൺലൈനിൽ സാധനം വാങ്ങുമ്പോൾ ഫുള്ള് നല്ല രീതിയിൽ എൻക്വയറി ചെയ്തിട്ടും വീഡിയോ കണ്ടിട്ടും ആൾക്കാരോട് ചോദിച്ചിട്ടും വാങ്ങാൻ നിൽക്കുക. അതേപോലത്തെ ഇതിൽ പോയി പേടരുത്. ഇത് ഇത് ഇതേപോലെ തന്നെ വേറെയും ഇതേപോലെ സ്പീഡ് സ്കേറ്റ് വാങ്ങിയിട്ട് ഇതേപോലെ വേറെ ആൾ പറ്റിക്കപ്പെട്ടിട്ട് അപ്പോൾ വെറുതെ ഇരിക്കണം. അതിൻ്റെ വീഡിയോസ് ഞാൻ വേണമെങ്കിൽ ചെയ്യുക. ചെയ്തിട്ടിട്ട് നമ്മളെ രീതിയിൽ കുഴപ്പമില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയണ്ട. അവൻ ആ പോണ പോക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ബാലൻസ് കിട്ടാണ്ടുള്ള പോക്കാണ് പോകണമെന്നുള്ളത്. പിന്നെ ഇനി സ്പീഡിൽ ഓടുമ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോസിൽ ഉൾപ്പെടുത്താം. പക്ഷേ ഇതിങ്ങനെ രണ്ട് റൗണ്ടെല്ലാം അടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ വന്ന് നിന്നിട്ട് പറയാണ് കുഴപ്പമില്ല, ഫസ്റ്റ് പഠിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ ഷൂട്ടിട്ട് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എന്തൊക്കെയോ പറയണം. അവിടെ അവിടെ ആ ഭാഗത്തേക്ക് ഏറ്റവും ടോപ്പിലേക്ക് അതിൻ്റെ ഫുൾ കാർബൺ വരുന്നില്ല. അപ്പോൾ ഫുൾ കാർബൺ വന്നു കഴിഞ്ഞാലാണ് ടൈറ്റിലവിടെ നിൽക്കുള്ളൂ. പക്ഷേ വേറെ കാര്യം എന്ന് വെച്ചാൽ നല്ല വേദന ഉണ്ടാവും കാലിന്. അതിപ്പോൾ ഒരു കുറച്ച് ഇട്ടുന്നുണ്ടെങ്കിൽ അത് മാറും. അപ്പോൾ അവൻ പറയണം അത് മറ്റേ ഇട്ടുന്നുണ്ട കാല് ഭയങ്കര വേദന ആവും, നീ അങ്ങനെ ഇതാക്കരുത് ഇതാക്കരുതെന്നെല്ലാം പറയണം. പക്ഷെ എന്നോട് കെതീർ വന്നിട്ട് പറഞ്ഞു ആ അവനങ്ങനെ പറഞ്ഞോട്ടെ, പക്ഷെ അത് അവൻ അവൻ്റെ മനസ്സിൽ തട്ടിയിട്ടല്ല പറയുന്നത്. ഈ ഇത് കണ്ടപ്പോൾ അവനക്ക് ശരിക്കും കിളി പോയിട്ടാണ് നിൽക്കുന്നത്. ഈ സാധനം പിടിച്ചു നോക്കിയപ്പോൾ തന്നെ അവനക്ക് അതിൻ്റെത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി. അതിനുശേഷം കദീർ കണ്ടില്ല. അപ്പോൾ കദീർ ആ ഷൂസ് ഇടാൻ വേണ്ടി തന്നെ എത്ര പാടാന്നറിയാം. അതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല, ഫുൾ കാർബൺ ബോഡി ആയതുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ റബ്ബറിൻ്റെ കുഷൻ ഉണ്ട്, കാലങ്ങനെ വേദന ഒന്നുമില്ല. നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തില്ല തന്നെ നമ്മളെ കാലിലാണ് പ്രശ്നം വരെ, നമ്മളെ മടമ്പി തെറ്റാനുള്ള എല്ലാ സാധ്യതയുണ്ട്. മറ്റുള്ള ഷൂസ് പോലെയല്ല, സാധാ ഷൂസ് പോലെ നിൽക്കുള്ളൂ, മുകളിലേക്ക് കയറി നിൽക്കില്ല. അതാണ് ഇതിൻ്റെ വ്യത്യാസം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും സാധാ ഷൂ എങ്ങനെ ഇടണം എന്ന പോലെ തന്നെ. അപ്പോൾ അതിൽ ബാലൻസ് എല്ലാം ക്ലിയർ ആക്കി എടുക്കാൻ ഇതാക്കണം. അത് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അവൻ്റെ ആ ഡ്രസ്സും സൂപ്പറായിട്ടാ. ആ ഉദിക്ക് നല്ല മാച്ചായിട്ടുള്ള സാധനം, റെഡ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് എന്ന പോലെ തന്നെയാണ് നമ്മൾ ആ ഷൂസ് നല്ല മാച്ച് ഉണ്ട് അവനക്ക് അതിൽ കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഹെഡ്ഫോണെല്ലാം ഹെൽമെറ്റിൽ ഇടണം കേട്ടോ. ഹെൽമെറ്റ് ഇട്ടിട്ട് ആ ഒരു ലുക്ക് വേണ്ടേ. അപ്പോൾ ആ അതിക്കുള്ള റെഡും ബ്ലാക്ക് ഹെൽമെറ്റൊക്കെ ഇട്ടാവും കേട്ടോ. അപ്പോൾ നല്ലൊരു ലുക്ക് ഉണ്ട് അവനെ കാണാൻ. അപ്പോൾ പാട്ടെല്ലാം വെച്ചിട്ട് ഞാൻ അവൻ്റെ ഒരു ഇത് ഓടാനുള്ള പരിപാടി അവൻ അതുണ്ടല്ലേ, ആ കാല് വെക്കുന്ന സ്റ്റൈലൊന്ന് നോക്കിയേ, പതുക്കെ വെക്കണുള്ളൂ. ആ പതുക്കെ വെക്കുമ്പോഴത്തേനും ആ സാധനം പോണ പോക്കണ്ടില്ല, അങ്ങനെ ഒഴുകണ സാധനം. അപ്പോൾ അതാണ് അതിൻ്റെ സ്കേറ്റിൻ്റെ തമ്മിലുള്ള വ്യത്യാസം. ഇനി ഷെയ്ദ് മറ്റേ ഇട്ട് ഓടുമ്പോൾ അതിൻ്റെ ആ ഒരു വീഡിയോ കണ്ടു തന്നെ മനസ്സിലാവും ഷെയ്ദ് അവൻ്റെ പിന്നാലെ പോകുന്നുണ്ട്, എത്തണില്ല. അവന് എവിടെ കാല് വെക്കണം നോക്കി, എങ്ങനെ കാല് വെക്കണം നോക്കിയെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ഓരോ സ്റ്റെപ്പ് വളരെ സ്ലോയിൽ വെച്ചിട്ടപ്പോൾ തന്നെ ജെറ്റ് പോണ പോലെയാണ് സാധനം പോകുന്നത്. അപ്പോൾ സ്പീഡിൽ പോകുമ്പോൾ എന്ത് എത്രമാത്രം സ്പീഡിൽ പോകും. അപ്പോൾ ഷെയ്ദ് പറയുന്നുണ്ട് പതുക്കെ പോ പതുക്കെ പോ, എനിക്ക് ഓടിയിട്ടെത്തില്ല എന്നെല്ലാം പറയുന്നുണ്ട്. കണ്ടാ അടിപൊളിയായിട്ട് പോണ കണ്ടില്ലേ. അപ്പോൾ അതാണ് സ്കേറ്റ് തമ്മിലുള്ള വ്യത്യാസം. ഒരു ഒരു റൗണ്ട് ഇവന് പകുതി ആയിട്ടുള്ളൂ, അതിൻ്റെ പിന്നാലെ ഓടിയിട്ട് എത്താനില്ല. അടിപൊളി കേട്ടാ, ഒരു രക്ഷയില്ലാത്ത ഇതാണ്.
ओके।
ഓക്കെ, അതിനുശേഷം ഷെയ്ത് ഓടണം കേട്ടോ. ഷെയ്ത് ഓടുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, കണ്ടില്ലേ ആ കാല് കണ്ടില്ല, പുഷ് ചെയ്യാൻ പറ്റണില്ല അവനക്ക്. നല്ല രീതിയിൽ ചെരിഞ്ഞിട്ടാണ് പോകണത്. വെച്ചാൽ ഫുള്ള് കാർബൺ ബോഡി ഇല്ലാത്തത് കൊണ്ട് തന്നെ അവനക്ക് പറ്റണില്ല ഓടാൻ. സാധനം സ്പീഡ്, അതിൻ്റെ വീലെല്ലാം വലിയ കുഴപ്പമില്ല, നല്ല ഇതൊക്കെ തന്നെ. ഈ ബൂട്ടുമ്മലാണ് അവർ ഇവനെ പറ്റിച്ചത്. ഫ്രെയിമും വലിയ കുഴപ്പമില്ല, വീലൊക്കെ സൂപ്പറാണ്. പക്ഷെ നമുക്ക് മെയിൻ സാധനം ബൂട്ടല്ലേ, ബൂട്ടുമ്മൽ ഫുൾ കാർബൺ ബോഡി ഇല്ലെന്ന് പറയുമ്പോൾ അവർ ഓൺലൈനിൽ പറഞ്ഞത് ഫുൾ കാർബൺ ബോഡി എന്നൊക്കെയാണ്. ഇത് ബാക്കിലേക്ക് പോകുന്ന വീഡിയോസൊക്കെ നമ്മൾ എടുത്തതാട്ടാ. അതിൻ്റെ ആ ഒരു ലുക്കും അതിൻ്റെ ആ ഇത് കണ്ടില്ല. അതിന് ശേഷം വീണ്ടും ഇതൊക്കെ തീർ ഓടണ് കണ്ടില്ല. ഓരോ കാല് വെക്കണ പുഷിങ് കണ്ടോ നിങ്ങൾ, സ്പീഡിന് ഈ ഒരു പുഷിങ്ങാണ് സ്പീഡ് സ്കേറ്റിങ്ങിൽ. ആ സ്പീഡാണ് ലാസ്റ്റ് വരെ നമ്മൾ ഓടി കണ്ടാൽ വിജയിക്കാൻ പറ്റുള്ളൂ. ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ചെയ്ത് പിന്നാലെ ഓടി എത്തണുള്ളൂ. ഇപ്പം ഓടലൊക്കെ നിർത്തിയിട്ട് വെറുതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. അതാ എന്നിട്ട് എങ്ങനെ റൗണ്ട് ഇതിന് ഇപ്പോൾ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നം കേട്ടോ. ബ്രേക്ക് ഇല്ല, ബ്രേക്ക് ഇങ്ങനെയൊക്കെ തന്നെ പിടിക്കാൻ പറ്റുള്ളൂ. ഷെയ്ദിൻ്റെ ഓട്ടം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാൻ കൊണ്ടില്ലേ, വളരെ കഷ്ടപ്പെട്ടിട്ട് അവനവൻ്റെ ഇതെടുത്തിട്ട് ഓടണം. പക്ഷെ അവൻ നല്ല ഷൂസ് അതിൽ നല്ല രീതിയിൽ ജെറ്റ് പോണ പോലെ പോണ പോണ ആളാണ്. ഒരുപാട് കോമ്പറ്റീഷനെല്ലാം പങ്കെടുത്തിട്ടും നല്ല സ്കേറ്ററുമാണ്, നല്ല സ്പീഡിലും സ്കേറ്റ് ചെയ്യണ ആളാണ്. പക്ഷെ അവനക്ക് അതിന്മേൽ പറ്റണില്ല. അതിനുശേഷം ഇതാ ഇത് രണ്ട് റൗണ്ട് രണ്ട് റൗണ്ട് ചുരുങ്ങിയത്
तो गाइस हम स्ट्रावा ओपन कर रहे हैं और स्ट्रावा में देखेंगे क्या टाइमिंग आती है। ठीक है, दो राउंड करेंगे, मेरे हिसाब से थ्री हंड्रेड मीटर होगा।
ഒരു
तो चेक करते हैं स्ट्रावा पे। ओके,
അവൻ പറഞ്ഞു കഴിയട്ടെ. ഒരു രണ്ട് റൗണ്ട് രണ്ട് റൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു മുന്നൂറ് മീറ്ററൊക്കെ ഉണ്ടാവും.
ओके, मैं मैं बोलेगा मैं बोलेगा ओके।
അത് എത്ര മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ നോക്കാൻ പോകുന്നത്.
सबर का है कदीर बांशु सबर टाइट शोलो।
അപ്പോൾ അവൻ തന്നെ ഓടാന്നുള്ളത് പറഞ്ഞു. ഷെയ്ദും കൂടി പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ അതിൽ.
പക്ഷേ ഇതിൻ്റെ സ്റ്റെപ്പും ഇതും കാര്യങ്ങളും കണ്ടാൽ ഞങ്ങൾക്ക് മനസ്സിലായില്ലേ? പക്ഷേ പക്ഷേ കെതിയർ ഇവിടെ ഫുള്ള് സ്പീഡിൽ എടുത്ത് ഓടാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ അതിലിതിലൊക്കെ പോകുന്നുണ്ട്. ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് ഇല്ലാത്ത സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൺട്രോൾ ചെയ്തിട്ടാണ് ഇവിടെ ഓടിക്കണത്. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ടില്ലേ. ആൾക്കാരിങ്ങനെ ഇന്ന് ലീവ് ദിവസമായതുകൊണ്ടൊക്കെ കുറേ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണതാണ്. രണ്ട് റൗണ്ട് അടിക്കണ്ടിട്ടാ. പക്ഷേ ഇത് അതിൻ്റെ പിന്നാലെ ഇവിടെ ഓടണ്ട ഇട്ടിട്ട് അവൻ്റെ ഒപ്പം എത്തൂല അവന്. വേറെ ഷൂവാസ് തന്നെ ഓക്കട്ടെ, വേറെ ഷൂവാസ് എന്ന് പറഞ്ഞാൽ അവൻ്റെ പിന്നാലെ അവൻ പിടിക്കും. കെതിയർ അവൻ്റെ ഫുള്ള് ആ ഒരു പവർ ഇവിടെ എടുത്തിട്ടില്ല ശരിക്കും പറയുന്നുണ്ടെങ്കിൽ. പിന്നെ അത് സാധാ ട്രാക്ക് പോലെ ഒന്നുമല്ലല്ലോ. എത്ര മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ആക്കി എന്നുള്ളത് നമുക്ക് നോക്കാം. സുഹൃത്തുക്കളെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കെതിയർ അവിടെ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാം. വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ സ്പീഡ് വെയിറ്റിന് സ്കേറ്റിന് ബ്രേക്ക് വളരെ പ്രശ്നമാണ്.
मैं नहीं दिखाऊंगा।
ആ അപ്പം എനിക്ക് കാണിച്ചു തരില്ല എന്നൊക്കെ പറയണത്. സുഹൃത്തെ നാൽപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആക്കിയിട്ടാണ് മുന്നൂറ് മീറ്റർ.
माथा नहीं सुन रहा।
കുഴപ്പമില്ല, അതിപ്പോൾ ഇങ്ങനെ ഓടിയിട്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ നല്ല ഇതാവും.
Hey.